പേരൻ്റെ മുതലാളിക്ക് കിണറുള്ളിൽ അവസ്ഥ കാണണം. മണ്ണ് വാരി എന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവാം. ആ ആരാ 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 അയ്യോ ഞങ്ങൾ പോട്ടോ. കാരണല്ലേ മണ്ണ് പക്ക മിയാമിയാക്കി വാരിയുണ്ട്. ചങ്ങായിമാരെ ഒരു സൂപ്പർ അഡ്വഞ്ചർ വെറൈറ്റി കണ്ടന്റ് കാണിച്ചു തരാൻ വേണ്ടി പോകണം. ഞാൻ ഇപ്പോൾ നിൽക്കണത് എവിടെ നിശ്ചയിക്കുകയാണെങ്കിൽ കൊളപ്പുറം അങ്ങാടിയിൽ നിന്ന് റോങ് സൈഡിൽ കൂടെ തിരൂരങ്ങാടിയിലേക്ക് പോണ സമയത്ത് ഒരു സ്കൂൾ കാണാൻ പറ്റും. അതിൻ്റെ ബാക്കിലാണ് ഈ സൈറ്റ്. സൂപ്പർ മനോഹരമായ ഒരു അപ്സ്റ്റാർ വീടിൻ്റെ മുറ്റത്ത്. അപ്പോൾ ഈ സൈറ്റത്തെ ക്ലൈൻറ്റ് ഇവിടെ ഞങ്ങൾ ഏൽപ്പിച്ച വർക്ക് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ കോമ്പൗണ്ടിൽ ഓൾറെഡി രണ്ട് മൂന്ന് കിണറുണ്ട്. അപ്പോൾ എൻ എച്ചിൻ്റെ ഭാഗമായിട്ട് രണ്ട് കിണറൊക്കെ കിടന്ന് പോയിട്ടുണ്ട്, ഏർപ്പായുണ്ട്. അപ്പോൾ അതൊക്കെ മൂടി കിടക്കുകയാണ്. മൂന്നാമത്തെ കിണറാണ് ഈ കാണുന്നത്. ഈ കിണറ്റിലാണെങ്കിൽ നല്ല വെള്ളം ഉണ്ടെന്ന് മാത്രമല്ല, ഒരു ഇരുപത് കൊല്ലമായിട്ട് ഈ കിണറ്റിൽ നിന്ന് ഒരു വെള്ളം മുക്കേ മോട്ടർ വെക്കോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എന്താക്കണം, ഇവിടുത്തെ ക്ലൈൻറ്റിന് അതിന് വെള്ളം എടുക്കാനുള്ള കോലത്തിൽ ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ കൊടുക്കണം. അപ്പോൾ കിണറിൻ്റെ ചുറ്റുഭാഗം മൊത്തമായിട്ട് കാട് പിടിച്ച് കിടക്കുകയാണ്. അതിപ്പോൾ നമ്മൾ വന്ന് കണ്ട് ഉഷാറാക്കിയിട്ടുണ്ട്. അപ്പത്തെ ഒരു സിറ്റുവേഷൻ നോക്കിയാൽ ഫുള്ള് കല്ലൊക്കെ ഇളകി കിടക്കുകയാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇനി ഉള്ളിൽ നല്ല പുല്ലും നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താക്കണം എന്നറിയോ, ഇവിടെ നിന്ന് അങ്ങോട്ട് ഉള്ളിക്ക് ഇതൊക്കെ തേച്ച് മടക്കിയിട്ട് ഒരു ആറ് പടവ് ഉള്ളിൽ തേക്കും വേണം, ഗ്രൗട്ടും കൊടുക്കണം. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കിണറിൻ്റെ ആയം നോക്കിയാൽ കാരണം പോലെ വട്ടം കുറഞ്ഞ കിണറാണ്, മുപ്പത് പടവോളം താഴ്ചയുണ്ട്. അടിയിൽ ഒരു രണ്ട് മീറ്റർ ഹൈറ്റിന് പക്കറായി കിടക്കുകയാണ്. അപ്പം തേപ്പ് കഴിഞ്ഞിട്ട് വള്ളം വറ്റിച്ചിട്ട് എന്താക്കണം എന്നറിയോ, ആ പക്കറത്തെ മണ്ണ് മൊത്തം വാരി കൊണ്ടേക്കാണ്ട് അവിടെ ഒരു കിണർ ഹാഫ് നിറച്ചിട്ടുണ്ട്, അതിൽ കൊണ്ടുപോയിടും വേണം. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ സൈറ്റത്തെ ക്ലൈൻറ്റിന് ഏകദേശം അൻപത് വയസ്സായിട്ടുണ്ട്. ഈ അൻപത് വയസ്സിൻ്റെ ഇടയിൽ ഇന്ന് വരെ ഈ കിണറ്റിക്ക് ഒരാൾ ഇറങ്ങണത് മൂപ്പരെ കണ്ടിട്ടില്ലല്ലോ, ആരും ഇറക്കിയിട്ടില്ല. അത്രയും ഭയാനകമായ കിണറാണ്, വട്ടം കുറവും ആയം കൂടുതലും. അപ്പോൾ ആ മണ്ണൊക്കെ വാരി അവിടെയൊക്കെ കൊണ്ടുപോയിടണം. അപ്പോൾ ഇതൊക്കെ ഈ സൈറ്റിൽ ഞങ്ങൾ ചെയ്യുന്നതിൻ്റെ എ ടു സെഡ് വിഷ്വൽസ് കാണിച്ചു തരാൻ വേണ്ടി പോകണം, ഒന്നും മറ വെക്കൂല. അപ്പോൾ സ്റ്റാർട്ടിങ് എന്താണ്, ഫസ്റ്റ് ഡേ എന്നുള്ള ലെവലിൽ നമുക്ക് തേപ്പ് തുടങ്ങാം കേട്ടോ. Okay set. കാരണല്ലേ നിങ്ങളിവിടെ ഇല്ലെങ്കിലും പണിയിൽ കണഗുണം ഉണ്ടാവില്ല കേട്ടോ, സബ്ബത്താക്കി തരും. മിയ ഫിൽമിയ. കിണറിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റേജിന്റെ പരിപാടി സ്ട്രക്ചർ തീർന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ തൂക്ക പേപ്പർ ഇടാൻ മാത്രമേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ കെട്ടി തുടങ്ങി. ബൈ പൂച്ചോ പൂച്ചോ അവരേക്ക്. ആ റെഡി റെഡി റെഡി. കിണറിന്റെ ഉള്ളിൽ രണ്ടാമത്തെ ഏകരം കഴിഞ്ഞ് ഇനി മൂന്നാമത്തെ ഏകരം. വീഡിയോ കാണലുണ്ടോ? സെറ്റല്ലേ?
ഓരോ ക്ലാസ്സിനും ഓരോരോ ഫുട്ബോൾ വാങ്ങി തരണം.
ആ പിന്നെ എന്താ വേണ്ടി, ഗ്രൗണ്ട് വേണ്ടേ?
കളി ഇവിടെ കളിച്ചാൻ ഗ്രൗണ്ട് ഇല്ല.
നിങ്ങളെ നിങ്ങളെ സ്കൂളിന്റെ മാനേജ്മെന്റ് വീഡിയോ കാണും, അപ്പൊ നിങ്ങൾക്ക് ഉപകാരപ്പെടും.
ओके, छोड़ दिया, छोड़ दिया।
पुराना दीवार प्लास्टरिंग करने का पहले हम क्या क्या देखने चाहिए?
ओके। हाँ
आप नया है ना, उसको सवाल दे,
हाँ हाँ, फर्स्ट में
सवाल और क्या जवाब, मेरा सवाल को आप जवाब दे दो।
जवाब जवाब देंगे दे, हाँ देंगे देंगे जवाब देंगे, बोलिए।
ओके हाँ बताओ।
हाँ, प्लास्टिंग करने का पहले पूरा अच्छा से क्लीन करना चाहिए।
हाँ ओके एक
फिर अच्छा से ग्राउट डाल के उसको मारना चाहिए स्ट्रॉन्ग करके।
ആ ആ ഇസ്ലിയെ അച്ഛാ സാ പക്കട് കെ റുക്കേഗാ.
हाँ, रुकेगा।
അൻപത് കൊല്ലമായിട്ട് ആരും ഇറങ്ങാത്ത ഈ കിണറിൻ്റെ മുകളിൽ നിന്ന് അടിയിക്ക് ഏകദേശം പുല്ലുള്ള ഭാഗം മൊത്തമായിട്ട് കവർ ചെയ്യണ കോലത്തിൽ ഒരു അഞ്ചാറ് പടവ് തേച്ച് ത്രിപ്പിൾ കോട്ട് ഗ്രൗട്ടും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫിനിഷിംഗ് ആണ് ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട്? നേക്ക് പണിയല്ലേ? സെറ്റ് പറഞ്ഞാൽ ദമ്മ. ഇനി ഒരു അൻപത് കൊല്ലത്തിന് ഈ കാണുന്ന ഏരിയയിൽ പുല്ല് എന്തായാലും വരില്ല. ഇനി നെക്സ്റ്റ് പരിപാടി എന്താ വെച്ചിരിക്കുകയാണെങ്കിൽ ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ കിണറിൻ്റെ അടിഭാഗത്ത് നല്ല ഇടിച്ചിലിടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇടിഞ്ഞോടത്തോളം മണ്ണ് മൊത്തമായിട്ട് കയറ്റണം. അപ്പോഴും ക്ലൈൻറ്റ് ഒരു കാര്യം പറയുന്നുണ്ട്, അൻപത് കൊല്ലമായിട്ട് കുട്ടികളെ ഒരാളും ഇതിൽ ഇറങ്ങിയിട്ടില്ല, ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ശ്രദ്ധ ഒക്കെ വെച്ചുകൊണ്ട് ഇറങ്ങാൻ വേണ്ടി പോട്ടോ. പിന്നെ നമ്മൾ വന്ന സമയത്ത് കിണറ്റിനടിയത്തെ വെള്ളം നോക്കിയാ എത്രമാതിരി വെള്ളമുണ്ട്, നല്ല വെള്ളമല്ലേ? ഒരാളെ വെള്ളപ്പയിലുണ്ട്, മഴക്കാലല്ലേ. അപ്പം ആ വെള്ളം ഇത്രയും താഴ്ചയെന്ന് അങ്ങോട്ട് മോൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് എച്ച് പിൻ്റെ മോട്ടർ സെറ്റാക്കിയിട്ടുണ്ട്. ആ സാധനമാണ് കാണുന്നത്, നല്ല വലിയ വലിഞ്ഞുകൊണ്ടിരിക്കണത്. മോട്ടർ ഓണല്ലേ? ഓക്കെ, ഓണാണെങ്കിൽ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. പിന്നെ ഈ സ്കൂളത്തെ കുട്ടികൾ അനാവശ്യമായിട്ട് കേട് വന്ന പെന്ന്, മഷി കഴിഞ്ഞ പെന്ന്, പേപ്പറുകളൊക്കെ ചുരുട്ടിയിട്ട് ഈ ജനവാതിലുള്ളിൽ കൂടെ ഇങ്ങോട്ട് എറിയുണ്ട്. ഇനി ഉണ്ടാകാൻ പാടില്ല കേട്ടോ, ഒരിക്കലും എറിയാൻ പാടില്ല, അതൊക്കെ തെറ്റാണ്. എന്തെന്നായാലും എന്താ അറിയോ, രണ്ടു ദിവസം കൊണ്ട് ഈ പണി മൊത്തം തീരാൻ വേണ്ടി പോവാണ്. ഇനി ഒന്നും ഇടരുതിട്ടോ. ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് കിണറിലെ വെള്ളം ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇനി മണ്ണ് വാരാൻ വേണ്ടിയിട്ട് അടിക്ക് പോവാണ്. മോനെ ആ കൈക്കോട്ട്, ആ ഇതാണ് പുടിവലി കൈക്കോട്ട് സെറ്റ്. സെൻറ്റർ കുന്ത്. കിണറിൻ്റെ അടിയിൽ ഞാൻ മാത്രം മതി, നിങ്ങളൊക്കെ മുകളിൽ പണി. കാരണം എന്താ പറയുക, ഡേഞ്ചർ കിണറാ, അടിയിൽ ഇടിഞ്ഞു വീഴ്ച, ശ്വാസം കിട്ടായില്ലായ്മ, ഏത് പ്രശ്നം എപ്പോഴും സംഭവിക്കും. അപ്പം ചാടി കയറാൻ പറ്റിയ ചെക്കന്മാരായിരിക്കണം അടിയിൽ. എൻ്റെ കാര്യമായിട്ട് നിങ്ങൾ മുകളിൽ മാത്രം സെറ്റ്. എന്നാ ആര്യ ആര്യ താത്ത്, don't worry. പിന്നെ നമ്മളാ വെള്ളം കയറ്റിയപ്പോഴേ കുറെ വെള്ളം ചിക്കൻ അടിച്ചില്ലേ, അതുകൊണ്ട് എയറിന്റെ വിങ്ങലുണ്ടാവില്ല, കെട്ടിക്കിടന്ന എയറൊക്കെ പോയിണ്ടാവും. ഇവിടത്തെപ്പം തേപ്പ് അവസാനിച്ചിട്ടുണ്ട്. ഈ പടവ് പാറയാണ്, ഇത് പാറയാണ്, ഇതും പാറയാണ്. ഇനി പാറ അവസാനിക്കണ ഏരിയ കാണിച്ചു കേട്ടോ. ഇവിടൊക്കെ മങ്കുത്തു പാറയാണ്, ഇടക്കിടക്ക് ചരക്കലുണ്ട് എന്നുള്ളൂ, എന്നാലും ഇടിഞ്ഞു വീകൂല. ഇതൊക്കെ ദമ്മ, വട്ടം കുറവ്. ഇതൊക്കെ സൂപ്പർ പാറ കേട്ടോ. ഇതൊരേ പാറുണ്ട്. ഇടുങ്ങിയ കിണറാണ്, ആയുള്ള കിണറാണ്, സെറ്റപ്പ് കിണറാണ്, വൃത്തിയുള്ള കിണറാണ്. പക്ഷെ അടി ഇടിഞ്ഞാണ്. ഓ ഇവിടുന്ന് അങ്ങോട്ട് ചീടിയാട്ടോ, ഇതാ കാണാണ്ടില്ലേ, ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം ചീടി മണ്ണാണ്. ഷേപ്പിൽ നിൽക്കുന്നുണ്ട്, നോക്കണ്ട. ആ താത്തേ, ഞാൻ ഒരു കാര്യം ഇവിടെ പറഞ്ഞുതരാ. താത്തേ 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 താത്തേ, കിണറിനുള്ളിൽ വെളിച്ചുണ്ട്. ആ ബസ് ബസ്. ഇതെന്തിനാ നിർത്താൻ പറഞ്ഞറിയോ? നേരെ കിണറിനടിക്ക് പോകാൻ പാടില്ല. ഈ കിണറിലേ ചിലപ്പോ പാമ്പൊക്കെ വീണ് കണ്ട് പെറ്റ് കുട്ടികളെ കൂട്ടി കുത്തിറക്കുണ്ടാവും. അതൊക്കെ നമ്മൾ ഇതേപോലെ ഇരുന്ന് നോക്കണം, ചുറ്റും നിരീക്ഷിക്കണം. ഏ ഈ പാത്ത് പാമ്പുകളോ വള്ളിച്ചാതികളോ ഒന്നുമില്ല. ആ ബേസ് രണ്ട് ബക്കറ്റ് ഫുൾ നിറവ്. പോട്ടെ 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 പോട്ടെ.
കിണർമണി കിണറിൽ കോഴിക്കോട് ഭാഗത്തൊക്കെ തൊരപ്പൻ എലി വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ഭാഗത്ത് മണ്ണിടിയുന്നു, കിണർ തൂർന്നു പോകുന്നു. ആ സെറ്റാക്കി സെറ്റാക്കി നേരെ അങ്ങോട്ട് പോട്ടെ. ഉഷാറാക്കി ഉഷാറാക്കി ശ്രദ്ധിക്കട്ടോ. ഫുൾ നിറവ്. Okay okay.
ഇങ്ങനെ പോയിട്ട് ഇവിടെ വെക്കും, ഇവിടെ വെച്ചിട്ട് യെസ്. ഈ ഓട്ടോറിക്ഷ ഇപ്പൊ നിൽക്കണ ചേർന്നിക്കാണ്ടല്ലേ, അപ്പൊ ഇതിൽ നിന്ന് തന്നെ വെള്ളം അടിച്ചിരിക്കുകയാണെങ്കിൽ എല്ലാ ചളിയും പെട്ടെന്ന് പോയിക്കോളും. ഇതാ അവിടെ നമ്മൾ വെള്ളം അടിക്കണേ, ഇവിടെ പോയിക്കൊണ്ടിരിക്കണേ. അയ്യോ ഇപ്പൊ സൂപ്പറായിട്ടോ. ഇത് ഇറക്കിയാലും ഉച്ചക്കുള്ള ബിരിയാണി. ഈ വർക്ക് നടക്കുന്ന സൈറ്റ് കൊളപ്പുറം മങ്ങാടിൻ്റെ വേക്കിലായതുകൊണ്ടും പിന്നെ ഈ കൊളപ്പുറം എന്ന് പറഞ്ഞ സ്ഥലം എൻ എച്ച് അറുപത്താറിൻ്റെ റോഡ് പണിയിൽ കുറേ പ്രശ്നങ്ങൾ കേട്ടൊരു സ്ഥലമാണ്. അപ്പൊ ചങ്ക് പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ചെറിയൊരു ഏരിയയിൽ വ്യൂ കൂടെ കാണിച്ചു തരാം. കിണറുമണിക്കാരെടുത്ത് ഇപ്പോഴും ഇലക്ട്രിക് ബെഞ്ച് ഇല്ലാത്ത ആൾക്കാർ കുറേ ഉണ്ട്. ഈ കാണുന്ന സാധനത്തിൻ്റെ പേരാണ് ഇലക്ട്രിക്കൽ ബെഞ്ച്. ഞങ്ങൾ കിണറും പണി ആവശ്യാർത്ഥം മണ്ണ് വാരാനുള്ള എന്ത് വർക്കും കല്ല് കെട്ടാനൊക്കെ ഉണ്ടെങ്കിൽ ഈ മെഷീനായിട്ടാണ് പോവുക. ഈ മെഷീൻ്റെ പേരാണ് ഇലക്ട്രിക്കൽ ബെഞ്ച്. വൺ ടെന്നേജ് കപ്പാസിറ്റിയാണ്. കോയമ്പത്തൂർ കൊട്ട അങ്ങോട്ടൊക്കെയാ. കോയമ്പത്തൂർ ഒരു ഫുൾ കൊട്ടക്ക് മണ്ണുണ്ടല്ലോ, എത്ര സാധനം പോരുന്നറിയോ? മൂന്ന് വക്കത്തിൽ ഇവിടെ മെറ്റൽ നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ, ഈ ഒരു സാധനം കൊണ്ട് നടക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, കൗണ്ടർ വെയിറ്റ് സെറ്റ് ആയിരിക്കണം. ഇവിടെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ ചെങ്കല്ലുകൊണ്ട് കൗണ്ടർ വെയിറ്റ് കൊടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അറുപത് കല്ല് വേണം. ആ അറുപത് കല്ല് ഈ സൈറ്റിൽ ഇല്ല. അപ്പം അങ്ങനെ ഇല്ലാച്ച നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്ത് ചെയ്താൽ മതി അറിയോ? ഇതാണ് സ്ട്രക്ചർ. ഈ നാല് മൂലണ്ടില്ലേ, ഈ സ്ട്രക്ചറിൻ്റെ രണ്ട് സൈഡിൽ നേരെ ഒരു പൈപ്പ് ഉള്ളിൽ കൂടെ കയറ്റിയിട്ട് കണ്ട് അവിടെ സെറ്റപ്പാക്കി അങ്ങനെ നീളത്തിൽ വാട്ടർ ലെവൽ പോലെ അങ്ങ് നിൽക്കുകയാണ്. അതിന്മേൽ മൂന്ന് സെൻറ്ററിങ്ങിനെ ഷീറ്റിട്ട് അതിൻ്റെ മുകളിൽ ഫുൾ റമ്മ് രണ്ടെണ്ണം വെച്ച് കണ്ട് വെള്ളം നിറച്ച് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഈ വെള്ളത്തിൻ്റെ പവറിലാണ് ഈ കോയമ്പത്തൂരത്തെ കൊട്ട വരെ അടിയിൽ നിന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്. എത്ര പെട്ടെന്ന് എത്ര സാധനം കയറ്റാൻ പറ്റുന്നറിയോ? ഇതിൻ്റെ പേരാണ് ഇലക്ട്രിക്കൽ ബിഞ്ചി. ഇതിന് നാട്ടിൽ ഏകദേശം ഒരു അറുപത്തയ്യായിരം റുപ്യ മുടക്കുകയാണെങ്കിൽ ഈ ഒരു സാധനം വാങ്ങാം. ഇത് ആൾക്കാർക്ക് പലർക്കും അറിയില്ല. അത്രയും നമുക്ക് കൈ കൊയ്യൂല. അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഉരുളുമേലാവുമ്പോൾ എന്താ അറിയോ, ഇതിങ്ങനെ ആൾക്കാരെ മേത്തേക്ക് ഒലിച്ചുകൊണ്ടിരിക്കും, അടിയിലേക്ക് ഇങ്ങനെ ഉറ്റിക്കൊണ്ടിരിക്കും. അപകടം എപ്പോഴും ഉണ്ടാകും. കൊട്ടൻ്റെ കൈ മാറ്റിക്കൊണ്ടിരിക്കണം, കുറച്ച് ലോഡേ കയറുള്ളൂ. ഇത് ഫടാഫട്ട് സാധനം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പണിക്ക് ആർക്കും ചടയ്ക്കൂല, അടിയുള്ള ആൾക്കാർക്കും ചടയ്ക്കൂല, മുകളിലത്തോർക്കും ചടയ്ക്കൂല. കാരണം എന്താണ്, കുഴക്കില്ല, റെസ്റ്റ് കൊടുക്കാം. ഈ സാധനത്തിന് അറുപത്തഞ്ചായിരം റുപ്യ കേട്ടോ. റോപ്പ് എയ്റ്റം ആണ്. ആ വരട്ടെ, ഫടാഫടായിക്കോട്ടെ ഫടാഫടായിക്കോട്ടെ. കിണറിനുള്ളിൽ മയക്കാറ് കാരണം ഇരുട്ട് തുടങ്ങിയിട്ടുണ്ട്.
ശ്വാസം ഉണ്ട് കിണറ്റിൻ്റെ ഉള്ളിൽ. എന്തായാലും ഉപയോഗിക്കാത്ത കിണർ, പത്ത് കൊല്ലമായിട്ട് ഉപയോഗിക്കാത്ത കിണർ നാളെ മുതൽച്ച് ഉപയോഗിക്കാൻ തുടങ്ങുകയാണ്. നമ്മളെ മോട്ടർ കയറ്റി കഴിഞ്ഞാൽ പിന്നെ ക്ലൈൻറ്റ് പുതിയൊരു മോട്ടർ വേറെ വാങ്ങും, അത് അറക്കും. നാളെ മുതൽച്ച് കോയൽ കിണറത്തെ വെള്ളത്തിന് സമാപ്തി. വരട്ടെ വരട്ടെ. ആ ഒരു ബക്കറ്റ് മെറ്റൽ എന്ന് പറഞ്ഞാൽ ഒരു സ്ക്വയർ ഫീറ്റ് കിട്ടും അഞ്ചിഞ്ച് ഹൈറ്റിൽ. അയ്യോ യാ ബേസ്. എന്താ വേണ്ടി? പെപ്സി വേണോ, ബിരിയാണി വേണോ, നെയ്ച്ചോറ് വേണോ, ഷവർമ വേണോ, ചിക്കൻ പരത്തിയത് വേണോ, ഫുട്ബോൾ വേണോ? അതൊന്നും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് വേണ്ടിയ സംഭവം എന്താ വെച്ചിട്ടാണെങ്കിൽ നിങ്ങളെ ഈ ക്ലിപ്പ് കട്ട് ചെയ്യാൻ പാടില്ല, അത്രയല്ലേ ഉള്ളൂ. അയക്ക് പോയി അയക്ക് പോയി പറഞ്ഞാടി. ഞങ്ങൾക്കൊരു അപേക്ഷ ഉള്ളൂ, ഈ ക്ലിപ്പ് വീഡിയോയിൽ വെക്കണം എന്നുള്ളത്. പേരൻ്റെ മുതലാളിക്ക് കിണറുള്ളിലെ അവസ്ഥ കാണണം. മണ്ണ് വാരി എന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവാം. ആ ആരാ ആരാ ആരാ? അയ്യോ ഞങ്ങൾ പോട്ടോ. കാരണമല്ലേ മണ്ണ് പക്ക മിയാമിയാക്കി വാരിയുണ്ട്. അതായത് ഈ കിണർ കുഴിച്ച സമയത്ത് കുഴിച്ച പണിക്കാരുണ്ടാവുമല്ലോ, ഓല് നേരെ നിർത്തി ആ ലെവലിൽ ഇപ്പം നിർത്തി വെച്ചിട്ടുണ്ട്. ഇനി കെട്ടണതിന്റെ ഭാഗമായിട്ട് കുറച്ചും പാടെ താത്തുക, കെട്ടുക. ഈ കിണറിന്റെ മുതലാളിനെ കിണറ്റിൽ ഇറക്കിയപ്പോൾ മൂപ്പർ നമ്മോട് പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നിങ്ങൾക്ക് തന്ന വർക്ക് നിങ്ങൾ ഉഷാറാക്കി ചെയ്ത് കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് ഇറങ്ങിയപ്പോൾ മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ട് സന്തോഷം. ഇനി നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ കിണറിന്റെ ഉള്ളിലെ കെട്ടും ഞാൻ വിളിക്കുന്ന സമയത്ത് വേനൽക്ക് വന്നുകാണ്ട് ചെയ്ത് തരണം എന്ന് പറഞ്ഞു. അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും. എന്തായാലും കിണറിന്റെ ഉൾഭാഗം എന്ന് പറഞ്ഞാൽ ഭയാനകം തന്നെയാണ്, പക്ക ഭയാനക. ഇതാണ് വട്ടം, ചിന്ന വട്ടം. ഈ വട്ടത്തിന് അപ്പുറത്തേക്ക് എത്ര പോയിക്കണൊക്കെയാണ് പൊക്കറ. ഈ സൈഡിലൊക്കെ കാണുമ്പോണ്ടല്ലോ ബേജാറ് ബേജാറ് മുസീബത്താണ് വരുന്നത്. കണ്ടില്ലേ? ഇതാണ് കിണറിന്റെ അടിയിലെ അവസ്ഥ. ഓക്കേ, ഇതേപോലെ കിണറിന്റെ വട്ടത്തിന്റെ ഉള്ളിക്ക് ഏകദേശം എല്ലായിടത്തും ഏകദേശം ഒരു മീറ്റർ മുതൽ ഒന്നര മീറ്റർ വരെ ഇടിഞ്ഞ് ഗുഹായി കിടക്കണ്. ആ മണ്ണ് മൊത്തം കയറ്റും ചെയ്തു. പോരാത്തതിന് വെള്ളത്തിൽ ഇനി മണ്ണ് കലങ്ങണ്ട വെച്ചിട്ട് ആറ് ഇഞ്ച് കനത്തിൽ മെറ്റല് ഇറക്കിയൊക്കെ ഇട്ട് കൊടുത്ത് ഉഷാറാക്കി. ഇനി വെള്ളം പാടെ വറ്റിച്ചാൽ സംഭവം സെറ്റാ, പണി ഹാപ്പി. അത് കേട്ടാ മതി. അപ്പൊ അങ്ങനെ ഓരോ ദിവസം ഓരോ ക്ലൈന്റിന്റെ പല പണികളിൽ പല സൈറ്റുകളിലായിട്ട് നമ്മൾ തൃപ്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അതാണ് ടീം ഓൾറൗണ്ട്. അപ്പൊ മുകളിൽ സെറ്റല്ലേ? ഓക്കെ. അപ്പൊ കൊളപ്പുറം ഈ സൈറ്റിൽ നമ്മൾ പോകട്ടോ, പണി മൊത്തം കഴിഞ്ഞ്. ഞാൻ വെള്ളമൊക്കെ രാവിലെ ആകുമ്പോത്തിന് തെളിയും. സൂപ്പർ വെള്ളം കുടിക്കുക, ഒരു നഷ്ടം ഉണ്ടാവില്ല. എന്നിട്ട് നോക്കിയാ കിണറിന്റെ അവസ്ഥ. പോട്ടെ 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 പോട്ടെ.
ഏകദേശം ഒരു നാലഞ്ച് ലോഡേ കല്ലാവുന്നവരെ കെട്ടാൻ കെട്ടി കഴിഞ്ഞാണ്ടല്ലോ കാണാൻ നല്ല സ്റ്റൈലുണ്ടാവും. ആ കെട്ടി നമ്മൾ വേറെ ലെവലാക്കി കൊടുക്കൂലേ. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് തേപ്പ്, സിറമ്പ്, സിലമ്പ്, പുടിപ്പ്, തിരിപ്പ്, മുടിപ്പ്, കനവ്. ആയില്ല. ഓക്കേ, ആ ബസ് കലാസ്.